Psycho love. രചന ആശാദേവി. അവതരണം Salimkarulai. കാളിയുടെ പിന്നാലെ തന്നെയായിരുന്നു സേതു. അവർ പരസ്പരം വല്ലാതെ അടുത്തു. ശരിക്കും അമ്മയും മകളെയും പോലെ. കാളിയുടെ നെഞ്ചിൻ ചൂടിൽ അവൾ അകന്നു മാറാതിരുന്നു. ശ്യാമിനതൊരു ആശ്വാസമായി തോന്നി. ബഹളം കൂട്ടാതെ സേതു അടങ്ങിയിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അയാൾ തന്റെ മനസ്സിലെ പ്ലാൻ പകുതി വിജയിച്ച പോലെ പുഞ്ചിരിച്ചു. താമസ സൗകര്യമെല്ലാം ഒരുക്കി തിരികെ വന്നിട്ടും തന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ സദാസമയം കാളിക്ക് പിന്നാലെ കൊഞ്ചിക്കൊണ്ട് നടക്കുന്ന സേതുവിനെ കാണി ശ്യാമിന് അവളുടെ പ്രവൃത്തിയിൽ നീരസം തോന്നിയെങ്കിലും തൽക്കാലം അവൾ മറ്റെല്ലാം മറക്കാൻ ഇത് തന്നെയാണ് നല്ലതെന്ന് അവന് തോന്നി. അവിടെയുള്ളവരെല്ലാം വളരെ സ്നേഹത്തോടെയാണ് പുതിയ അതിഥികളെ വരവേറ്റത്. തന്റെ കൂടെ വരാൻ സേതുവിനെ ശ്യാം കുറേ തവണ നിർബന്ധിച്ച് നോക്കിയെങ്കിലും കാളിയെ വിട്ട് അവൾ അവന്റെ കൂടെ പോവില്ലെന്ന് വാശി പിടിച്ചു. വേറെ വഴിയില്ലാതെ അവൾ അവരുടെ കൂടെ തന്നെ നിർത്തിയിട്ട് ശ്യാം തിരികെ പോകേണ്ടി വന്നു. രാത്രിയായതും ശ്യാം പതിയെ കോട്ടേഴ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കയ്യിലെ കുഞ്ഞു ടോർച്ചിന്റെ വെളിച്ചത്തിൽ അയാൾ ചിന്നന്റെ വീട് ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. ആ ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് നിലാവെളിച്ചം അവിടെ വക പകർന്നു. ആകാശത്തെ പൂർണ്ണചന്ദ്രനെ ആ നിമിഷം ശ്യാം പ്രണയത്തോടെ നോക്കി. ഒരിടവഴി തിരിഞ്ഞതും സേതുവിന്റെ കുപ്പിവളക്കിലുക്കം പോലെയുള്ള പൊട്ടിച്ചിരി ശ്യാമിന്റെ കാതുകളിൽ വന്ന് പതിഞ്ഞു. ഇന്ന് എൻ്റെ ദിവസമാണ് ലച്ചു. നീ എല്ലാ അർത്ഥത്തിലും ഈ ശ്യാമിന്റെ മാത്രം പാതിയായി തീരുന്ന ദിവസം. ഇനി ഒരു ജഗന്നാഥനും നിന്നെ ഞാൻ വിട്ടു കൊടുക്കില്ല. വർഷങ്ങളായുള്ള എൻ്റെ കാത്തിരിപ്പ് ഇന്നത്തെ രാത്രിയോട് അവസാനിക്കാൻ പോകുന്നു. സ്വന്തം താടിയിലൊന്നൊഴിഞ്ഞുകൊണ്ട് അയാൾ പ്രണയത്തോടെ മുടിഞ്ഞു. തൻ്റെ വീട് ലക്ഷ്യം വെച്ച് നടന്നു വന്ന ശ്യാമിനെ ചിന്നൻ തൻ്റെ വീടിൻ്റെ ഉമ്മറത്തിൽ നിന്ന് തന്നെ കണ്ടിരുന്നു. പോതും അമ്മ, ആകാകെ പോക വേണ്ടിയ നേരാച്ച്. ദേ ഡോക്ടറയ്യ വന്ന്. ചിന്നൻ സേതുവിനോട് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്ന തൻ്റെ അമ്മയിൽ നിന്നും സേതുവിനെ തിരികെ ശ്യാമിന്റെ കൂടെ അയക്കാനായി അവനെ നോക്കി വിളിച്ചു പറഞ്ഞു. ആഹാ, ഇതുവരെ കഴിഞ്ഞില്ലേ രണ്ടാളുടെയും വിശേഷം പറച്ചില്? ഉമ്മറത്തിൽ നിന്ന് ചെറു ചിരിയോട് അവരെ നോക്കിക്കൊണ്ട് ശ്യാം കാലിലെ ചെരുപ്പഴിച്ചുകൊണ്ട് ചോദിച്ചു. ചിന്നൻ അത് കേട്ട് ചെറു ചിരിയാടെ അയാളെ നോക്കി. എന്നാൽ ശ്യാമിനെ കണ്ടെന്ന് സേതുവിന്റെ മുഖം വീർത്തു. നീ ഇത്ര നേരം എവിടെ പോയതാ? ജഗൻ എന്തേ? സേതുവിനെ എല്ലാരും കാണണം. അല്പം ദേഷ്യത്തോടെ സേതു ചോദിച്ചതും ശ്യാമിന്റെ മുഖത്തെ ചിരി പെട്ടെന്ന് മങ്ങി. അവളുടെ ഒരു ജഗൻ. ദേഷ്യത്തോടെ പല്ലുകൾക്കിടയിലിട്ട് അവൻ മുറുമുറുത്തു. അവരൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും. ഈ പനി ലച്ചു എൻ്റെ കൂടെ വന്നേ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഉറങ്ങേണ്ടത് കൊച്ചിനെ. ഉള്ളിലെ അമർഷം മറച്ചു പിടിച്ചുകൊണ്ട് അവൻ പുറമെ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. പറ്റില്ല, എനിക്ക് ജഗനെ ഇപ്പൊ കാണണം, ഇല്ലെങ്കിൽ ശിബിയോട്ടോട് വരാൻ പറ. സേതു വാശി പിടിക്കാൻ തുടങ്ങിയതും ശ്യാമിന്റെ മുഖത്തെ ചിരി മാറി. ഞൊടിയിൽ അവന്റെ മുഖം വലിഞ്ഞു മുറുകി. സേതു മതി, വാ പോകാം, ഇപ്പൊ തന്നെ രാത്രിയായി. ഇനി നിന്റെ കുട്ടികളിയും കൊണ്ടിരുന്നാ നീ നല്ല അടി വാങ്ങും. അവന്റെ ശബ്ദത്തിൽ അല്പം ഗൗരവം നിറഞ്ഞിരുന്നു. അത് ചിന്നന് പെട്ടെന്ന് തന്നെ മനസ്സിലാവുകയും ചെയ്തു. വന്നിട്ട് കുറച്ച് മണിക്കൂറുകളായുള്ളൂവെങ്കിലും ശ്യാമിന്റെ ഏകദേശ സ്വഭാവ പ്രകൃതം അവന് മനസ്സിലായിരുന്നു. ഞാനില്ല, നീ പോക്കോ, ജഗൻ വരാതെ സേതു എവിടേക്കുമില്ല. സേതു വീണ്ടും വാശിയോടെ പറഞ്ഞുകൊണ്ട് കാളിയുടെ മടിയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. അപ്പടി ചൊല്ലുകന്നെ, എന്റെ മോളെ എങ്കേ നാം വിടമാട്ടെ, അവങ്ങോട്ട് പോക ചൊല്ല്. കാളി കൂടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശ്യാമിന്റെ ദേഷ്യം വല്ലാതെ കൂടി. സേതു, നിന്നോട് വരാനാ ഞാൻ പറഞ്ഞത്. ശ്യാമിന്റെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് ചിന്നനാകെ പകച്ചു പോയി.
അയ്യ, സേതുമ്മ ഇന്നേക്കൊരു നാളിങ്ങ് നിൽക്കട്ടും, നാളെ രാവിലെ നാന്ദനെ അങ്ങ് കൊണ്ടുവിടാം. സേതുവിനെ കിട്ടിയപ്പോൾ മുതൽ തൻ്റെ അമ്മയുടെ മുഖത്തെ സന്തോഷവും ശ്യാമിന്റെ കൂടെ പോകാനുള്ള സേതുവിന്റെ മുഖത്തെ ഇഷ്ടക്കേടും മനസ്സിലാക്കിക്കൊണ്ട് ചിന്നൻ ശ്യാമിനോട് പതിയെ പറഞ്ഞു. അത് ശരിയാകില്ല ചിന്ന, അവളെപ്പോഴും ഇങ്ങനെ തന്നെയാ, ഭയങ്കര വാശിയ പെണ്ണിന്, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ചിന്നനോട് പറഞ്ഞുകൊണ്ട് ശ്യാം കാളിയുടെ മടിയിൽ കിടന്ന സേതുവിനെ വലിച്ചെഴുന്നേപ്പിച്ചു. ഇങ്ങോട്ട് വാടി. ആ വിട്, സേതുവിന് നോവുന്നു, വിട്. അവന്റെ പിടിയിൽ സേതു വേദന കൊണ്ടൊന്ന് പിടഞ്ഞു. അതൊന്നും കാര്യമാക്കാതെ ശ്യാം അവളെയും വലിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയതും സേതു അവന്റെ കയ്യിൽ കിടന്ന് കുതറിക്കരഞ്ഞു. വിട് സേതു, വരൂല, വിട്. ഇത് കണ്ട് ചിന്നനാകെ സങ്കടമായി. അവൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിസ്സഹിതയോടെ സേതുവിനെ നോക്കി. പെട്ടെന്നാണ് സേതു ശ്യാമിന്റെ കയ്യിൽ അമർത്തി കടിച്ചത്. ആ വേദന കൊണ്ട് ശ്യാം പെട്ടെന്ന് കൈവലിച്ചു കുടഞ്ഞു. സേതു വേഗം അവനെ പുറകോട്ട് തള്ളിയിട്ട് ചിന്നന്റെ വീട്ടിലേക്ക് തന്നെ തിരികെ കയറാനായി ഓടിത്തുടങ്ങിയതും പെട്ടെന്ന് ശ്യാം അവളെ പിടിച്ച് വലിച്ച് നേരെ നിർത്തി അവളുടെ കവളടക്കം ഒരു അടി കൊടുത്തു. ആ കാഴ്ച കണ്ട് ചിന്നാകെ തരിച്ചു നിന്നു. കാളിയും ഇരുന്നിരുന്ന് പിടിഞ്ഞെഴുന്നേറ്റു. സേതു കവളിൽ കൈവച്ചുകൊണ്ട് കുറച്ചു നിമിഷം അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. അടുത്ത നിമിഷം സേതു ഉറക്കെ കരഞ്ഞു. ചിന്നൻ ശ്യാമിന്റെ മുഖത്തേക്ക് നോക്കി. അയാളുടെ ദേഷ്യം കണ്ട് വലിഞ്ഞു മുറുകിയ മുഖം കാണെ ചിന്നന് വല്ലാത്ത പേടി തോന്നി. രാത്രി ഏറെ വൈകിയാണ് മഹിയുടെ കാർ തറവാട്ടുപുരത്ത് വന്നു നിന്നത്. ആ കുടുംബം മുഴുവനും അവർക്കായി ഉമ്മറത്ത് കാത്തിരിപ്പുണ്ടായിരുന്നു. മഹിയുടെ വണ്ടി കണ്ടതും എല്ലാവരും പ്രതീക്ഷയോടെ അവിടേക്ക് നോക്കി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മഹി ആദ്യം ഇറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് സേനും പുറത്തേക്ക് ഇറങ്ങി. രണ്ടാളും ഉമ്മറത്ത് നിൽക്കുന്നവരെ നോക്കി ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പുറകിലെ ഡോറ് തുറന്നു. ജഗ, വീടെത്തി, വാ. മഹി വിളിച്ചതും കണ്ണടച്ച് നെറ്റിയിൽ കൈ താങ്ങിയിരുന്ന ജഗൻ പതിയെ മിഴികൾ തുറന്ന് അവരൊന്ന് നോക്കി. അവന്റെ മുഖം സങ്കടം കൊണ്ട് വിങ്ങി. പതിയെ അവർ പുറത്തേക്കിറങ്ങി. അവന്റെ കൂടെ സേതുവിനെ കാണാതെയായതും എല്ലാവരും വീണ്ടും ഭയം നിറഞ്ഞു. മൂവരും പതിയെ അകത്തേക്ക് നടന്നു. ജഗൻ ആരെയും തലയുയർത്തി നോക്കിയില്ല. അതിനുള്ള ശക്തി പോലും അവനപ്പോൾ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. മോനെ ജഗ, സേതു എവിടെ? കരുണൻ സങ്കടത്തോടെ ചോദിച്ചു. എന്നാൽ ജഗൻ ഒരു അക്ഷരം മിണ്ടിയില്ല. എന്റെ അമ്മ എവിടാച്ചാ? ജഗന് മുമ്പിൽ നിന്ന് ദയനീയമായി ചോദിച്ചു വൈദു. ബാക്കിയുള്ളവരെല്ലാം ആ കാഴ്ച കണ്ട് സങ്കടം കടിച്ചു പിടിച്ചു നിന്നു. ജഗനാകെ തകർന്ന അവസ്ഥയിലായിരുന്നു. നേരെ മിരുട്ടി ഈ സമയമായിട്ട് സേതുവിനെ കണ്ടെത്താനാകാത്തിൽ സങ്കടവും നിരാശയും ഭയവുമെല്ലാം കൂടി അവനെ ആകെ വല്ലാത്തൊരവസ്ഥയിലെത്തിച്ചിരുന്നു. നാളെ നാളെ വരും, അച്ഛൻ കൊണ്ടുവരും, മോളിപ്പോ പോയി കിടന്നോ. വൈദുവിന്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് അവൻ പറഞ്ഞതും വൈദുവനെ സങ്കടത്തോടെ നോക്കി. മോനെ ജഗ, കരുണൻ വിളിച്ചതും അവൻ അയാളെ നിസ്സഹായി നോക്കി. അത് മതിയായിരുന്നു ആ അച്ഛൻ്റെ നെഞ്ചിലെ ഭാരം കൂടാൻ. എങ്കിലും തൻ്റെ കുടുംബത്തെ ഓർത്ത് അയാൾ തൻ്റെ ദുഃഖം മനസ്സിലൊതുക്കി. നമുക്ക് നാളെ തന്നെ സേതുവിനെ കണ്ടു കിട്ടും, അതോർത്ത് ആരും സങ്കടപ്പെടണ്ട. നേരെ ഒരുപാടായില്ലേ, എല്ലാവരും ചെന്ന് കിടന്നോളൂ. ഏ സേനൻ എത്ര കാലം കൂടി അവൻ വന്നത്. മഹി എല്ലാവരോടായി പറഞ്ഞതും സേനന്റെ നേരെ എല്ലാവരുടെയും മിഴികൾ നീണ്ടു. എല്ലാവരെയും നോക്കി സേനൻ ചെറുതായെന്ന് പുഞ്ചിരിച്ചു. പ്രവി ജഗന്റെ നെഞ്ചിൽ ചേർന്നു.
സേതുമ്മ, സേതുമ്മ ശരിക്കും എവിടെയാ? എനിക്ക് കാണണം. സങ്കടത്തോടെ അവൻ പറഞ്ഞതും ജഗൻ അവന്റെ തലയിൽ വാത്സല്യത്തോടെ തലോടി. അയാളുടെ മിഴികൾ ഈർന്നണിഞ്ഞു. പേടിക്കണ്ടട ചെക്ക, നിന്റെ സേതുമ്മയെ നമുക്ക് നാളെ തന്നെ തിരികെ കിട്ടും. പിന്നെ നിന്റെ പുന്നാര കിരണേട്ടനും പെണ്ണും നാളെ വരികയും ചെയ്യും. പെട്ടെന്ന് മുറ്റത്ത് സത്യയുടെ കാറ് വന്നു നിന്നു. പാറുതെല്ലാം കണ്ട് സങ്കടത്തോടെ ഒരു മൂലയിൽ ഒതുങ്ങി നിന്നു. സത്യയെ കണ്ടതും അവളുടെ മിഴികൾ തിളങ്ങി. അവൾ പ്രതീക്ഷയോടെ സത്യയ്ക്ക് പിന്നാലെ നോക്കി. അവിടെ പ്രതീക്ഷ ആളെ കാണാതെ വന്നതും ശിവയുടെ മുഖം മങ്ങി. സത്യ അകത്തേക്ക് കയറും വഴി ജഗനെ ഒന്ന് നോക്കി. ജഗനും അവന്റെ മുഖത്തേക്ക് തന്നെ കുറച്ചു നേരം നോക്കിയിട്ട് കണ്ണുകൾ മാറ്റി. ആരോടൊന്നും മിണ്ടാതെ ശിവയുടെ കൈയും പിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. ദേവേട്ട, സേതുമ്മ, സേതുമ്മ കിട്ടിയോ? എന്തെങ്കിലും ഒന്ന് പറ. റൂമിൽ കയറിയതും അവർ വാതിൽ കൊട്ടിയടച്ചു. ദേവേട്ട ഒന്ന് പറ പ്ലീസ്. അവൾ അവനോട് കെഞ്ചിയതും അവൻ ശ്വാസം എടുത്തു വിട്ടു. സേതുലക്ഷ്മി സേഫാണ്, അവർക്ക് ചുറ്റും എൻ്റെ ആളുകളുണ്ട്. തൽക്കാലം നീ അത്രയും അറിഞ്ഞാൽ മതി. അത്രമാത്രം അവളോട് പറഞ്ഞിട്ട് അവൻ തന്റെ ബ്ലാസ്റ്റർ അഴിച്ചു മാറ്റി. കയ്യിൽ കിട്ടിയ ടവലുമായി അവൻ ബാത്റൂമിൽ കുളിക്കാൻ കയറി. അവൻ കുളിച്ചിറങ്ങും വരെ അവളാകെ ടെൻഷനോടെ കയ്യിലെ വിരലുകൾ പൂട്ടിഞ്ഞെരിച്ചു. സത്യ ടവൽ കൊണ്ട് തല തുടച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. അവനെ കണ്ടതും അവൾ വേഗം അവനടുത്തേക്ക് ചെന്നു. സേതുമേ കണ്ടോ? ഇപ്പൊ എവിടെയാ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ചോദിച്ചു തീർന്നതും വലിയൊരു ശബ്ദത്തോടെ അവിടെ ഇരുന്ന് തന്നെ ഫ്ലവർ വേസ് പൊട്ടിച്ചിതറി. അവൾ ഞെട്ടി വിറച്ചുകൊണ്ട് ഒരു ചുവട് പിന്നോട്ട് വെച്ചുപോയി. എന്താണ് സംഭവിച്ചതെന്ന് ശിവക്ക് മനസ്സിലായില്ല. അവൾ സത്യയുടെ മുഖത്തേക്ക് നോക്കിയതും അവളാകെ വിറച്ചു പോയി. അത്രക്ക് വന്യമായിരുന്നു അവന്റെ മുഖം. അത്യധികം കോപത്തോടെ ശിവയുടെ തോളിൽ പിടിച്ച് സത്യ അവളെ ഭിത്തിയോട് ചേർത്തു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ഓർത്തല്ലാതെ ഈ മുഖം ഇങ്ങനെ വാടാനോ നിന്റെ മനസ്സ് വിഷമിക്കാനോ പാടില്ലെന്ന്? എന്നിട്ട് നീ എന്തിനെനിക്ക് മേലെ മറ്റൊരാൾക്ക് സ്ഥാനം കൊടുക്കുന്നു? സത്യയുടെ അലർച്ചയിൽ ശിവ പേടിച്ച് കണ്ണുപൂട്ടി. നിനക്ക് വേണ്ടിയല്ലടി പുല്ലേ ഞാൻ അവരെ കണ്ടെത്താനായി തീരുമാനിച്ചത്. ഞാൻ പറഞ്ഞതല്ലേ അവർ സേഫാണെന്ന്. പിന്നെയും പിന്നെയും നീ എന്തിനടി എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്? അവളുടെ ഇടതുവശത്തായി ഭിത്തിയിൽ മുഷ്ടി ചുരുട്ടിടിച്ചുകൊണ്ട് അവൻ മുരണ്ടതും ശിവ ഭയം കൊണ്ട് വിറച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നാളെ നാളെ തന്നെ തിരികെ മാൻഷനിലേക്ക് പൊക്കോണം. ഇത് അവസാനത്തെ വാണിംഗാണ്. ഇനി ഒരിക്കൽ കൂടി എനിക്ക് മീതെ നീ ആരെയെങ്കിലും ഈ മനസ്സിലേറ്റിയാ പിന്നീട് ആ വ്യക്തിയുടെ ആയുസ് ഞാൻ തീരുമാനിക്കും. അവന്റെ ദേഷ്യത്തിൽ ശിവയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ആ വീട് വിട്ടു പോകുന്ന കാര്യം ആലോചിച്ചപ്പോൾ തന്നെ ശിവക്ക് സങ്കടം സഹിക്കാനായില്ല. എല്ലാം തൻ്റെ തെറ്റാ. ഈ വീട്ടിൽ വന്നത് മുതൽ പലപ്പോഴും സത്യയുടെ ആറ്റിറ്റ്യൂഡ്, തന്നിലുള്ള അവൻ്റെ സ്വാർത്ഥത ഒക്കെയും താൻ മറന്നു പോകുന്നു എന്നവൾ ഭയത്തോടെ ഓർത്തു. ഇത്രയും നാളും ഞാൻ നിന്നോട് ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ടും നിനക്കത് മനസ്സിലായില്ലെങ്കിൽ മരണം വരെ നീ അത് മറക്കാതിരിക്കാനുള്ള ശിക്ഷ തന്നെ ഞാൻ നിനക്ക് തരേണ്ടേ? തരട്ടെ പാറു. ഈ കാര്യത്തിൽ നിന്നെ വേദനിപ്പിക്കാൻ എനിക്കൊരു മടിയില്ലെന്ന് നിനക്ക് തന്നെ നന്നായിട്ട് അറിയില്ലേ? വന്യമായി അവളുടെ മുഖത്തോട് മുഖമടുപ്പിച്ചുകൊണ്ട് സത്യ ചോദിച്ചതും ശിവ കരഞ്ഞുകൊണ്ട് വേണ്ടെന്നതുപോലെ തലയിരുവശത്തേക്ക് ചലിപ്പിച്ചുകൊണ്ട് കരഞ്ഞു. കാലിലറിഞ്ഞ നിലവിൽ അനി പതിയെ കണ്ണു തുറന്നു. തൻ്റെ കാൽക്കൽ നിന്ന് കരയുന്ന തൻ്റെ കുഞ്ഞിപ്പെങ്ങളെ കണ്ട് അവനെ നെഞ്ചു പിടിഞ്ഞു. ഏട്ടാ. തേങ്ങിക്കരയുന്നവളെ അധിക നേരം കണ്ടില്ലെന്ന് നടിക്കാൻ അവനായില്ല. അനി അവളെ നിർവികാരമായി നോക്കി.
ഏട്ടാ, ഞാൻ എന്നോട് എന്നോടൊന്ന് മിണ്ടേട്ടാ. തേങ്ങിക്കരഞ്ഞുകൊണ്ടവൾ അവന് മുന്നിലിരുന്ന് കെഞ്ചി. അത് കണ്ടാനി വേഗം അവളിൽ നിന്ന് മുഖം തിരിച്ചു. ഇത് കണ്ടുകൊണ്ടാണ് നിത്യ അങ്ങോട്ട് വന്നത്. അവളെ കൂടി കണ്ടതും വീണേങ്ങിക്കരഞ്ഞു. ഏട്ടത്തി, ഏട്ടനോട് എന്നെ നോക്കാൻ പറ. അവൾ അത്രമേൽ ദയനീയമായി നിത്യയോട് പറഞ്ഞു. ചിഞ്ചു, വെറുതെ കിടന്ന് കരഞ്ഞ് നീ അസുഖം വരുത്തി വെക്കരുത്. ഇപ്പൊ നീ ഒറ്റക്കല്ല, ഉള്ളിലൊരു ജീവൻ കൂടിയുണ്ടെന്ന് ഓർമ്മ വേണം. നിത്യ അവളെ ശകാരിച്ചു. എന്നാൽ തൻ്റെ കുഞ്ഞിപ്പെങ്ങളുടെ ഉള്ളിൽ മറ്റൊരു ജീവൻ കൂടി തുടിക്കുന്നുണ്ടെന്ന് ഒരിക്കൽ കൂടി കേട്ടതും അനിയുടെ മുഖം വലിഞ്ഞു മുറുകി. നിത്യ, നീ ഇവളോട് ഇവിടെ നിന്ന് പോയി തരാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. അവളുടെ ഡ്രാമ. ദേഷ്യത്തോടെ അവൻ നിത്യയോട് പറഞ്ഞതും വീണ ഞെട്ടലോടെ അവനെ നോക്കി. തൻ്റെ ഏട്ടൻ്റെ വെറുപ്പ് നിറഞ്ഞ വാക്കുകൾ കേട്ട് അവൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങി ഓടി. നിത്യ സങ്കടത്തോടെ അനിയെ നോക്കി. അവൻ്റെ നിറഞ്ഞൊഴുകുന്ന മിഴികൾ കണ്ട് നിത്യ അവൻ്റെ അരികിലായിരുന്നു. ഇരുവരും ഒന്നും മിണ്ടിയില്ല. നിത്യയുടെ മടിയിലേക്ക് അനി തന്റെ തലയെടുത്ത് വെച്ച് കിടന്നതും അവൾ പതിയെ അവൻ്റെ തലയിൽ തലോടി. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ അവളുടെ മടിയിൽ കിടന്ന് തേങ്ങി.